74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
മാർത്തോമ്മാ ശ്ലീഹയാൽ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവക മെത്രാപ്പോലിത്തയായും ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത കൊടിയേറ്റ് നിർവഹിച്ചു. വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ, സഹവികാരി ഫാദർ ജിതിൻ അലക്സ് മണപ്പുറത്ത്, ട്രസ്റ്റി എം.വി. എബ്രഹാം, സെക്രട്ടറി ജോൺ വാലയിൽ എന്നിവർ നേതൃത്വം നൽകി. പെരുന്നാളിന്റെ ഭാഗമായി father Alexander Abraham, father George Panakkamattam, father Bibin Pallatt, father Emil T Abraham, father Jobin P Saji എന്നിവർ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും father Mathew C Joseph, deacon Jithin Mathew Philip എന്നിവർ ധ്യാനത്തിനും നേതൃത്വം നൽകും.
ദൈവമാതാവിന്റെ മധ്യസ്ഥതയിലുള്ള എട്ട് നോയമ്പിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ ആണ്ടിലത്തെ പ്രത്യേകത ഞായറാഴ്ച തുടങ്ങി ഞായറാഴ്ച അവസാനിക്കുന്നു എന്നുള്ളതാണ്. നിരണം പള്ളിയിലെ എട്ട് നോയമ്പിന് വളരെ പ്രശസ്തിയുണ്ട്. ധാരാളം ആൾക്കാർ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്നു. എല്ലാവർക്കും അമ്മയുടെ മധ്യസ്ഥത കാവലും കോട്ടയും അനുഗ്രഹവുമായി.
സെപ്റ്റംബർ 7-ന് വൈകിട്ട് 6:30-ന് ആലും തുരത്തി കുരിശടിയിൽ നിന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം. 8-ന് രാവിലെ 7:30-ന് യുഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ മൂന്നിന്മേൽ കുർബാന എന്നിവ നടക്കും. News bureau, Thiruvalla.